പല ആർട്ടിസ്റ്റുകളെയും വളർത്തി വഷളാക്കിയതിൽ തനിക്കൊരു പങ്കുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഫ്ലവേഴ്സ് ടിവിയുടെ MD ആയ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവർക്ക് അർഹതപ്പെടാത്ത പണം നമ്മൾ വെച്ചു നീട്ടുകയും അത് അവർ പിൻകാലത്ത് ഒരു അവകാശമാക്കി മാറ്റുകയും ചെയ്തു. അത് ഇത്രയും വലിയ പ്രശ്നമാകുമെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു കാര്യം പറയാം. നമ്മൾ വിദേശ വേദിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് മിമിക്രിയൊക്കെ വലിയ രീതിയിൽ തന്നെ ചിലവഴിയാറുണ്ട് അവിടെയൊക്കെ. എന്നാൽ പഴയ പോലെ വിറ്റുപോകുന്നില്ല മിമിക്രിയൊന്നും അവിടെ. ഈ അടുത്തിടെ ഒരു സംഭവം എന്റെ ഓഫീസിലുണ്ടായി. ഒരു ആർട്ടിസ്റ്റ് എന്നോട് പറഞ്ഞു അയാൾക്ക് കുറച്ചുകൂടെ കാശ് വേണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാശ് വേണമെങ്കിൽ കുറയ്ക്കാം, അതല്ലാതെ കൂട്ടാനൊന്നും മാർഗമില്ല എന്ന്. ഞാൻ തമാശയോടെയാണത് പറഞ്ഞത്. വിശദമായി പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ ടെലിവിഷനിലും ഓരോ പരിപാടികൾ വെക്കുന്ന സമയത്ത് അതിന്റെ റേറ്റിംഗിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും വരവും ചെലവും. ചെലവാണ് കൂടുതലെങ്കിൽ ആ ഷോ നഷ്ടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനത് ആ മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിന് അതൊന്നും കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കേൾക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തില്ല. പിന്നീടാണ് എന്റെ അക്കൗണ്ടന്റ് എന്നോടൊരു കാര്യം പറഞ്ഞത്. കോടി രൂപയാണ് ഈ മനുഷ്യന് ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഈ സ്ഥാപനത്തിന്റെ മെയിൻ ഇൻവെസ്റ്റർമാരിൽ ഒരാളായ ഗോകുലം ഗോപാലേട്ടന് പോലും ഇത്രയും പണം ഇവിടെ നിന്നും ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന് ഇത്രമാത്രം പണം ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ആരാ മണ്ടൻ? അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ടെലിവിഷൻ അവതാരകനായിട്ട് ഞാൻ നടന്ന കുറേ കാലമുണ്ടായിരുന്നു. ഒരു 7-8 വർഷം ഏഷ്യനെറ്റിൽ നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ദൂരദർശനിലുമുണ്ടായിരുന്നു. എന്തൊരു സമാധാനമായിരുന്നു അന്ന്. ശ്രീകണ്ഠൻ നായർ ഇങ്ങനെയാണ് പറഞ്ഞത്. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തുകൊണ്ടും എത്തിയത്. ആ ആർട്ടിസ്റ്റ് ആരാണ് എന്നുള്ള ചോദ്യമാണ് ആരാധകർക്കെല്ലാവർക്കും. അതേസമയം അത് MG ശ്രീകുമാറിനെ ഉദ്ദേശിച്ചാണോ എന്നും പലരും തിരക്കുകയാണ്. നിരവധി പേരാണ് കമന്റുമായി ചോദിക്കുന്നത്. അതേസമയം അദ്ദേഹം അങ്ങനെ വ്യക്തിവൈരാഗ്യം വെച്ച് ആരെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും നിരവധി പേരാണ് ചോദ്യവുമായിട്ട് എത്തിയത്. ബ്രോഡ്കാസ്റ്റ് ലീഡേഴ്സ് ടോക്ക് എന്ന പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ പ്രതികരണം കേരളീയരൊക്കെ തന്നെയും കാണുകയും ചെയ്തു. ഞാൻ എന്റെ പ്രൊഡ്യൂസേഴ്സിനോട് പറയാറുണ്ട്, നിങ്ങൾ ഒരാളെ വിളിക്കുകയാണെങ്കിൽ, ഒരു കലാകാരനെ വിളിക്കുകയാണെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ ഒരു ജഡ്ജായിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത്ര പണം നൽകുമെന്ന് അവരോട് പറയുക. ആ പണത്തിന് അവർ വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അവരെ ക്ഷണിച്ചോളൂ എന്നും കൂടെ അദ്ദേഹം വാക്കുകളിലൂടെ കൂട്ടിച്ചേർത്തു.